പൗരത്വ ഭേദഗതി നിയമം കളം പിടിച്ച ഒന്നാം ഘട്ടത്തിന് ശേഷം മലബാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അടുത്ത ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവോടെ ദേശീയ പ്രാധാന്യം ലഭിക്കുന്ന മലബാറിലെ പോരാട്ടത്തിൽ മുന്നണികൾക്കായി വിവിധ ദേശീയ നേതാക്കൾ പ്രചാരണത്തിനിറങ്ങും. പൗരത്വ പ്രചാരണത്തിലുൾപ്പെടെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളും സജീവമാകും.
പൗരത്വ വിഷയത്തെ ചൊല്ലിയുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാൽ സജീവമായിരുന്നു മലബാറിലെ ആദ്യഘട്ട പ്രചാരണം. എൽഡിഎഫിനായി മുഖ്യമന്ത്രി തന്നെ കളത്തിലിറങ്ങി. ന്യൂനപക്ഷ വോട്ടുറപ്പിക്കാൻ മുന്നണികൾ പല തന്ത്രങ്ങൾ പയറ്റി. മതസാമുദായിക സംഘടനകളുടെ പിന്തുണക്കായുള്ള ഓട്ടവും ഇതിന്റെ ഭാഗം. പ്രചാരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മലബാറിൽ പോരാട്ടം കൂടുതൽ കടുക്കും. ദേശീയ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ട വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നതോടെ അതിന്റെ പ്രതിഫലനം മലബാറിലാകെ ഉണ്ടാകുമെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ. രാഹുലിനൊപ്പം ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി എന്നിവർ അടുത്ത ദിവസങ്ങളിൽ മലബാറിൽ പ്രചാരണത്തിനിറങ്ങും. രാഹുലിന്റെ വരവോടെ പൗരത്വ വിഷയം കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിൽ മേൽക്കൈ നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ്. ഇടതുമുന്നണിക്കായി മുഖ്യമന്ത്രിക്കൊപ്പം CPIM general secretary Sitaram Yechury, CPI general secretary D Raja, CPIM polit bureau അംഗം വൃന്ദ കാരാട്ട് തുടങ്ങിയ നേതാക്കൾ വിവിധ മണ്ഡലങ്ങളിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലിറക്കിയുള്ള പ്രചാരണത്തിനാണ് ബിജെപി ഒരുങ്ങുന്നത്. കോഴിക്കോട്ടെ പ്രധാനമന്ത്രിയുടെ പരിപാടി സംബന്ധിച്ച് ഈ ആഴ്ച തീരുമാനമാകുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതീക്ഷ. കെ സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണം ഉൾപ്പെടെ വിവിധ പരിപാടികളിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പങ്കെടുക്കും. മലബാറിൽ ദേശീയ നേതാക്കളെ അണിനിരത്തി പ്രചാരണം കൊഴുപ്പിക്കാനാണ് ബിജെപിയുടെയും നീക്കം. 24 കോഴിക്കോട്.